അസ്സലാമു അലൈക്കും. ഞാനിന്ന് സെമീറയുടെ കാര്യമാണ് പറയുന്നത്. സെമീറ ഇന്നലെ ഒരു ലൈവിൽ, രാത്രിത്തെ ലൈവിലാണോ ഉച്ചക്കത്തെ ലൈവിലാണോ എന്ന് പറയുന്നത് കേട്ടായിരുന്നു ഞാൻ. അവൾ മ്യൂസിക് ടീച്ചറാണ്. എവിടുത്തെ ടീച്ചറാടി നീ? നീ അങ്ങനൊരു ടീച്ചറായിരുന്നെങ്കിൽ നീ ഒരു കുഞ്ഞുങ്ങളെ ആക്ഷേപിക്കില്ലായിരുന്നു. എന്താ കാരണമെന്ന് വെച്ചാൽ നീ ആ ടീച്ചറെന്ന് പറയുന്ന ഒരു മാതൃസ്നേഹമുള്ളൊരു ടീച്ചറാ അല്ലേ? ഏതൊരു ടീച്ചറായാലും, അതും മ്യൂസിക് പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ അങ്ങനാണ്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പഠിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടീച്ചറെന്ന് പറയുന്നൊരു എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാതാപിതാക്കൾക്ക് തുല്യമാണ്. നമ്മൾക്ക് അറിവ് പഠിപ്പിച്ച് തരുന്നവർ. അങ്ങനെയുള്ള നീ അറിവ് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ ഒരു കുഞ്ഞിനെയും ചീത്ത വിളിക്കില്ലായിരുന്നു. നീ എത്ര കുഞ്ഞുങ്ങളെയാണ്, രണ്ട് കൂട്ടരുടെ കുഞ്ഞുങ്ങളെ നീ ചീത്ത വിളിക്കുന്നത്. എന്നിട്ട് നീ വന്നിരുന്ന് പറയുന്ന നിൻ്റെ കുഞ്ഞിനെ പറയുന്നു. ഒരിക്കലും നീ അത് പറയുന്നത് വെറും നുണയാണ് അല്ലെന്ന് നിനക്ക് പറയാവോ? നീ നുണച്ചിയാണെന്ന് എല്ലാവർക്കും കേൾക്കുന്നവർക്ക് മനസ്സിലാവും. നീ ഫിജോ ചേച്ചിയുടെ ലൈവ് എടുത്ത് വീഡിയോ ഉണ്ടെങ്കിലും എടുത്ത് വെച്ച് നോക്കിയാൽ നിനക്കറിയാം അവരൊരു കൊച്ചുങ്ങളെയും ചീത്ത വിളിക്കുന്നില്ല. പക്ഷെ അവരെ പറഞ്ഞവരെ അവർ പറഞ്ഞിട്ടുണ്ട്. നീ ഒരാഴ്ചക്ക് ഈ ഇടയ്ക്ക് നീ ലൈവ് ചെയ്തപ്പോൾ ആ ചേച്ചിയുടെ മൂത്ത മോളെ നീ പറഞ്ഞു, നീയും സനുവും പറഞ്ഞു. അന്നേരം അവരത് കേട്ടിട്ട് അവർ ലൈവിൽ പറഞ്ഞതിൻ്റെ അർത്ഥം നീ മനസ്സിലാക്കിയിട്ട് വേണം നീ സംസാരിക്കാൻ. അല്ലാതെ വന്ന് കിടന്ന് ചുമ്മാ കോര കോര ചീത്ത വിളിച്ചിട്ട് പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല സെമീറ. അവർ പറഞ്ഞത് ഡീ, നീ എൻ്റെ മക്കളെ പറഞ്ഞതാണെങ്കിൽ, നീ ഇപ്പം ഈ പറഞ്ഞ ഭാഷ എൻ്റെ മക്കളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ മക്കളെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവർ തിരിച്ച് ആ കുഞ്ഞുങ്ങളെ ചീത്ത വിളിച്ചില്ല, അത്ര മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അത് നിനക്കെന്തേ മനസ്സിലാക്കാൻ കഴിവില്ലേ? ചില സമയം പറയും നിനക്ക് വിദ്യാഭ്യാസമില്ല, ചിലവന്മാർ കമൻ്റ് ഇടുന്നതാണ് മലയാളം പോലും നിനക്ക് വായിക്കാൻ അറിഞ്ഞൂടാന്ന്. അങ്ങനെയുള്ള എവിടുത്തെ മ്യൂസിക് ടീച്ചറടി നീ? BEd പഠിച്ചാൽ ടീച്ചറാകും, മ്യൂസിക് പഠിക്കണം. അതൊക്കെ ഒരു ടീച്ചറെന്ന് പറയുന്ന അതിൻ്റേതായ ഒരു കടമയുണ്ട്. നീ വെറും ലോക അർവാണിച്ചിയാ, അല്ലാതെ നീ നല്ലൊരു സ്ത്രീയല്ല. നീ വന്നിരുന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും ചീത്ത വിളിക്കുന്നുണ്ട്. എന്നിട്ട് നീയൊക്കെ പറയും നീ വിളിക്കത്തില്ലെന്ന്. നീ പറയുന്നത് നീ 3 മാസം കൊണ്ടാണ് നീ പിന്നെ ഓൺലൈനിൽ ഇതിനകത്ത് വന്നേന്ന്, യൂട്യൂബിനകത്ത്. അതിനു മുമ്പ് നീ ഫോണിൽ കൂടെ കടന്ന് നീ എന്തൊക്കെ ചീത്ത വിളിക്കുന്ന എല്ലാവരും ലൈവായിട്ട് കേട്ടിട്ടുള്ളതാടി ഏ സെമീറ. എന്നിട്ട് നീ കള്ളത്തരം പറയുന്നു. നിൻ്റെ മോളെ അവരൊക്കെ പറയുന്നു. ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല. ആർക്ക് വേണമെങ്കിലും അവരുടെ ലൈവ് പരിശോധിക്കാം. തനൂജയോ ഫിജോ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുന്നത് മാത്രമല്ല, അവരുടെ ലൈവ് കാണുമ്പോൾ അറിയാം നിൻ്റെ മോളെ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് തന്നെ നീ നുണയാ പറയുന്നത്. നീ ലോക നുണച്ചി ഭൂലോക കള്ളിയുവാന്ന് മനസ്സിലാക്കാം കേൾക്കുന്നവർക്ക്. പിന്നെ നിന്നെ കണക്കുള്ള കൂതറകൾ വന്ന് നിന്നെ സപ്പോർട്ട് ചെയ്യും. ഞങ്ങളെ കണക്കുള്ളവർ സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടാടി അർവാണിച്ചി. നീ ഒരു നല്ല മുസ്ലിമിൻ്റെ കൂടെ ഇരിക്കുന്നെങ്കിൽ അവനോട് ചോദിക്ക്, നിങ്ങളുടെ ഇതിൽ എന്തെങ്കിലും ഒരു അറിവ് പഠിപ്പിക്കുന്നവരെ പറയുന്നുണ്ടോന്ന് അയാൾ ആ മനുഷ്യനോട് ചോദിക്കുക. അയാൾക്ക് നല്ല അറിവുണ്ടെങ്കിൽ അയാൾ പറഞ്ഞു തരും. ജന്മം നൽകിയ തന്തയും തള്ളയും അറിവ് പഠിപ്പിച്ച ഉസ്താദന്മാരെയാണ് നമ്മൾ ഗുരുനാഥന്മാരായി കാണുന്നത്. അങ്ങനെയുള്ള നീ ആയിരുന്നെങ്കിൽ നീ ഒരു കുഞ്ഞുങ്ങളെയും ചീത്ത പറയില്ലായിരുന്നു കേട്ടോ സമീറ. ഇനി സനുവിനുള്ള, സനു ഇന്നലെ ഉച്ചക്കലത്തെ ലൈവിൽ പറഞ്ഞു ഞാൻ ഇനി ആരെയും ഒന്നും പറയത്തില്ല, എടുക്കത്തില്ല എന്ന്. എന്നിട്ട് നീ രാത്രി വന്ന് എന്ത് ആക്ഷേപമാണ് പറഞ്ഞത്? ആ ഉഷയെന്ന് പറയുന്ന ചേച്ചി എന്തൊക്കെ നീ പറയുന്നുണ്ട്? ഇപ്പൊ അവരുടെ പേര് ഞാൻ പറഞ്ഞത് നിന്റെ ലൈവിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവരെ കാണാൻ സൗന്ദര്യവും ഉണ്ട്, അവർക്ക് ശരീരവും ഉണ്ട്. നിന്നെ കണ്ടാൽ ആരെടുക്കും സനു? നിന്നെ ഒരു മനുഷ്യനും എടുക്കത്തില്ല. പിന്നെ ഈ തോർത്തനൂപെന്ന് പറയുന്ന വ്യക്തി നിന്നെ എടുക്കുമെന്ന് പറഞ്ഞാൽ നിന്നേക്കായി അവൻ ലോക ഉടായിപ്പാ. അതുകൊണ്ടാണ് നിന്റെ പുറകെ അവൻ നടക്കുന്ന. നല്ല തൻ്റെ ഇടമുള്ള ആണുങ്ങളോ തന്തയ്ക്ക് പറന്നവന്മാരോ ഒന്നും വന്ന് നിന്നെ കെട്ടത്തില്ല. നിന്നെ കണക്കുള്ള കൾച്ചറില്ലാത്ത ആൾക്കാരെ നിന്നെ വന്ന് കെട്ടൂ. അത് നീ മനസ്സിലാക്കണം സനു. നീ വന്നിരുന്ന മക്കൾ, എന്നിട്ട് ഉച്ചക്കലത്തെ ലൈവിലാന്ന് തോന്നുന്നു നീ ഒരു ആരെയോ നീ ശപിക്കുന്ന കേട്ടു, മക്കൾ നിനക്ക് ഇനി ഉണ്ടാവത്തില്ലെന്ന്. ചിലപ്പോൾ നിന്റെ വാക്കിൻ്റെ വായിൽ നിന്നുള്ള ഉചിതമായിരിക്കും അവർക്ക് ആ കുഞ്ഞിനെ അവർ റബ്ബ് കോരിക്കൊടുക്കുന്നത്. പക്ഷെ നീ ഇനിയിപ്പോൾ ഒരുത്തനെ കെട്ടുന്നെന്ന് പറയില്ല, അവനിക്ക് നിന്നിൽ നിന്ന് ഒരു കുഞ്ഞ് വേണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആ ഒടേ തമ്പുരാൻ നിനക്ക് ആ കുഞ്ഞിനെ തരുത്തില്ല. ചിലപ്പോൾ നിന്റെ കയ്യിൽ ഇരിക്കുന്ന മോള് നഷ്ടപ്പെട്ടു പോയാൽ നീ എന്തോ ചെയ്യും? കുഞ്ഞുങ്ങളില്ലാത്തവരെ നീ മച്ചീന്ന് വിളിക്കുന്നുണ്ട്, അവർക്കിനി ഒരിക്കലും മക്കളുണ്ടാവില്ല എന്ന് പറയുന്നു. നാണമില്ലേ സനു നിനക്ക്? ആണും പെണ്ണും കെട്ട സ്ത്രീയെ ഇനിയെങ്കിലും കുറച്ചൊതുങ്ങ്. ആളുകളെ ശരീരം കണ്ടിട്ട് അവർക്ക് ഇന്നത് വയറ് ചാടിക്കിടക്കുന്നു മറ്റേത് ചാടിക്കിടക്കുന്നു പറയാൻ നിനക്കെന്ത് യോഗ്യതയടി ബോഡി ഷെയിം ചെയ്യാൻ? നിനക്കെന്തെങ്കിലും ഉണ്ടോ? ഒരു പെണ്ണെന്ന് പറയുന്ന ഒരു സാധനം നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. നാണോ മാനോ ഇല്ലാത്ത ആ കഴുപ്പ് കെട്ട ജന്മങ്ങൾ. നിന്റെയൊക്കെ വീട്ടിലുള്ളവരും നിന്നെ കണക്ക് കഴുപ്പ് കെട്ടതായതുകൊണ്ടാണ് നിന്നെയൊക്കെ വീട്ടിൽ കയറ്റുന്ന. അല്ലെങ്കിൽ അവളുമാർ വീട്ടിൽ കയറ്റരുതായിരുന്നു, അടിച്ചിറക്കണം നിന്നെയൊക്കെ. കഴുപ്പ് കെട്ട നാണവും മാനവും കെട്ട നാർച്ചികൾ വന്നിരുന്ന ഞങ്ങൾ ഇന്നലെ ഞാൻ വിചാരിച്ചു നിന്റെ ലൈവ് കണ്ടപ്പോൾ, ഉച്ചക്കലത്തെ ലൈവ് കണ്ടപ്പോൾ നീ നന്നാവുമെന്ന്. പിന്നെ നീ സുനിതാ കാസിമിൻ്റെ കാര്യം ഇടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ജൂൺ 30-ാം തീയതി എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ ഞാൻ സ്ത്രീയെ നിങ്ങളുടെ കാശ് തന്നിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ വോയിസ് എല്ലാം പുറത്തുവിടും. നീ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ നീ അത് ചെയ്യണം. നീ അത് 30 കഴിഞ്ഞ് ജൂലൈ 1-ാം തീയതി എല്ലാവരും കാത്തിരിക്കും നിന്റെ ഈ കഥകൾ കേൾക്കാൻ. ഞങ്ങളെ കണക്കുള്ളവർ കേൾക്കും, പക്ഷേ ബാക്കിയുള്ളവർ കേൾക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നീ അറുവാണിച്ച ആയതുകൊണ്ട് അവരും നിന്നെ കണക്കുള്ളവരായതുകൊണ്ട് നിനക്ക് കുറച്ച് കമൻ്റ് ഇടും. ഒരു ശ്രീകല എന്ന് പറയുന്ന ഒരുത്തി, പിന്നെ ഒരു സുനിൽ കുമാർ. എൻ്റെ ചേട്ടന് നാണമില്ലേ ഇവളെ ഇതിനകത്ത് കയറി കമൻറ്റ് ഇങ്ങനെ ബാക്കിയുള്ളവരെ ഇട്ട് തെറി വിളിച്ച് കമൻ്റ് ഇടാൻ?
നാണോ മാനോ ഇല്ലാത്ത ഈ സ്ത്രീയുടെ ചാനലിൽ കയറിയിട്ട് ആ സ്ത്രീ വന്നിരുന്ന ആ സ്ത്രീക്ക് മെന്റിലാന്ന് മനസ്സിലായി. ഇന്നലത്തോടെ എനിക്ക് മനസ്സിലായി. അതുവരെ എല്ലാവരും പറഞ്ഞപ്പോഴേ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇന്നലെ ഉച്ച കഴിഞ്ഞ് രാത്രിത്തെ ലൈവ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവർക്ക് മെന്റിലായിരുന്നു. അതുകൊണ്ടാണ് ഇവരിപ്പോൾ പറയുന്നതെല്ലാം പിന്നെ അവർ ചെയ്യുന്നത്. തോർത്തനൂപെന്ന് പറയുന്നൊരു വ്യക്തി ഇവളെ കെട്ടും, അല്ലാതെ നല്ല ആണുങ്ങളൊന്നും ഇവളെ ചെന്ന് കെട്ടത്തില്ല. ഇവള് വെറും ലോക വൃത്തികെട്ടവളാന്ന് മനസ്സിലായി. മഞ്ഞച്ചരടിട്ടെന്നും പറഞ്ഞ് ഭാര്യയോ ഒരമ്മയോ ആവില്ല. അമ്മയെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കാൻ നോക്ക് സനു. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെയും തള്ളമാരെയും ഒന്നും പറയാതെ നീ നിന്റെ കാര്യം നോക്കി നിന്റെ വഴിക്ക് പോടി പരനാറിയുടെ മോളെ. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.